പിന്നെ അങ്ങനെ ഒരു മോഷണ കേസ്, മോഷണ കുറ്റം എന്ന് പറയുന്നത് അത് ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ഒരാള് അയാൾ സ്വന്തമായിട്ട് മെനക്കെ അയാൾ മെന മെനഞ്ഞുണ്ടാക്കിയ ഒരു
കണ്ടോണ്ട് തന്നെ ഇരിക്കണത്. പക്ഷേ ഇത് എവിടെ വെച്ചെന്ന് എത്തും എന്നാ നിശ്ചയില്ല.
നിങ്ങൾ ഈ കള്ളന് കഞ്ഞി വെച്ചോൻ കള്ളന് കഞ്ഞി വെച്ചോൻ എന്നല്ലേ പറയുന്നത് കേട്ടിട്ടുള്ളൂ. ഈ കുണ്ടന് കഞ്ഞി വെച്ചോന്ന് പറയുന്നത് കേട്ടിട്ടില്ലല്ലോ. ആണ്, കുണ്ടന് കഞ്ഞി കുണ്ടന് കഞ്ഞി വെച്ചോളാണ് ഇപ്പൊ ഈ പറയണത്.
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
അവൻ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട് പിന്നെ അവിടെ ബാനാക്കിയ കാരണം അവിടെ ഇങ്ങനത്തെ ആൾക്കാരെ അലൗഡ് ചെയ്യൂല.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
ബൽദിയ വന്ന് ചെക്ക് ചെയ്തു. ബൽദിയ വന്ന് ചെക്ക് ചെയ്തിട്ട് കയ്യമ്മ സ്പ്രേ അടിച്ചപ്പോ ആണാണോ പെണ്ണാണോ എന്ന് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് ഇത് രണ്ടും അല്ലാത്താന്ന് പറഞ്ഞപ്പോ അവിടുന്ന് കയറ്റി വിട്ടു എന്ന് അവൻ തന്നെ അവൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവ എന്ത് കാട്ടിക്കൂട്ടിയാലും ഇനിയിപ്പോ ഇവ ഇവൻ സുധയായിട്ട് നടക്കുന്ന ഇവണ്ടല്ലോ, ഇപ്പൊ ഇപ്പൊ സുധയാണ്, വെറും സുധ.